യമനിലെ ഹൂതികൾക്കെതിരെ donald trump ഭരണകൂടം നടത്തുന്ന സൈനിക നയതന്ത്ര നീക്കങ്ങൾ പശ്ചിമേഷ്യയിലുടനീളം കൂടുതൽ സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടുകയും ഇറാനുമായുള്ള അവരുടെ ഇതിനകം വഷളായ ബന്ധം കൂടുതൽ വിള്ളലിലേക്ക് വീഴുകയും ചെയ്തതായി റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. യമന് പിന്തുണയുമായി ഇറാൻ ഉള്ളതാണ് ആക്രമണത്തിൽ അമേരിക്ക നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് പറയുന്നത്. ഇറാന്റെ പ്രാദേശിക സ്വാധീനം തകർക്കാൻ അമേരിക്ക പല വഴിയും നോക്കിയെങ്കിലും ഒന്നും ഫലവത്തായില്ലെന്ന് മാത്രമല്ല, അമേരിക്കയോടുള്ള ഇറാന്റെ ഭീഷണികൾ വർദ്ധിക്കുകയാണുണ്ടായത്. അതിനിടയിൽ അമേരിക്കയും ബ്രിട്ടനും തുടരുന്ന ആക്രമണത്തിനിടയിൽ തങ്ങളുടെ സൈനിക ശക്തി വളരെ വർദ്ധിച്ചെന്ന് യമൻ പ്രതിരോധ മന്ത്രി major general Mohammed Nasser al Atifi അറിയിച്ചു. യമൻ സൈന്യത്തെ ഇപ്പോൾ പരാജയപ്പെടുത്താൻ പ്രയാസമാണെന്നും അദ്ദേഹം പറഞ്ഞു. സൈനിക ഉൽപാദനത്തിലും യുദ്ധ ഉൽപാദനത്തിലും യമന് വിപുലവും പ്രധാനപ്പെട്ടതുമായ കഴിവുകളുണ്ട്. അത് ശത്രുവിനെ തകർക്കുകയും നമ്മുടെ സഖ്യകക്ഷികൾക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുമെന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അതിഫി പറഞ്ഞു. സായുധ സേന ഗുണപരമായ ഒരു വ്യാവസായിക അടിത്തറ സ്ഥാപിച്ചിട്ടുണ്ട്. വിജയത്തിലേക്കുള്ള വാതിലുകൾ വിശാലമായി തുറന്നിട്ടുകൊണ്ട് ഈ ദിശയിൽ സ്ഥിരമായി നമ്മൾ മുന്നേറുകയാണ്. പലസ്തീൻ അനുകൂല ആക്രമണങ്ങൾ തടയാൻ ശ്രമിക്കുന്നതിനായി അമേരിക്കയും ബ്രിട്ടനും യമന്റെ തീരപ്രദേശത്ത് കനത്ത ആക്രമണ നാവിക സന്നാഹം നടത്തുകയും അറബ് പെനിൻസുല രാജ്യത്ത് ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യം വെച്ചും നാവിക ആസ്തികളെ ആക്രമിക്കാനുമുള്ള തയ്യാറെടുപ്പ് വർദ്ധിപ്പിച്ചും യമൻ ശക്തമായ ആക്രമണങ്ങൾക്ക് മറുപടി നൽകി വരികയാണെന്നും യമനിലെ മാത്രമല്ല സഖ്യകക്ഷികളുടെയും സുപ്രധാന ലക്ഷ്യങ്ങളിൽ വലിയ വിജയങ്ങൾ നേടാൻ യമൻ സൈന്യത്തിന് ഇപ്പോൾ കഴിവുണ്ടെന്നും യമൻ മന്ത്രി പറഞ്ഞു. അമേരിക്ക ഇസ്രയേൽ ആക്രമണം ഉണ്ടായിരുന്നിട്ടും ഉപരോധിക്കപ്പെട്ട ഗാസ മുനമ്പിലെ പലസ്തീൻ ജനതയോടുള്ള യമന്റെ പിന്തുണാ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും മന്ത്രി തറപ്പിച്ചു പറഞ്ഞു. അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രയേൽ ഭരണകൂടം പലസ്തീൻ ജനതയോട് കാണിക്കുന്ന വലിയ അനീതിയോടുള്ള അറബ് നിലപാടുകളെയും അദ്ദേഹം അപലപിച്ചു. മേഖലയിലുടനീളം പടർന്നിരിക്കുന്ന വിനാശകരമായ കുഴപ്പങ്ങൾക്കും സയണിസ്റ്റ് അഭിലാഷങ്ങളുടെ തീജ്വാലകൾക്കും മുന്നിൽ യമൻ ജനതയ്ക്ക് നിശബ്ദതയോ നിഷ്പക്ഷതയോ പാലിക്കാൻ കഴിയില്ലെന്നും അതിഫി വ്യക്തമാക്കി. പശ്ചിമേഷ്യൻ മേഖലയിലുടനീളമുള്ള അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ആക്രമണത്തെ നേരിടുന്നതിൽ യമനിലെ അൻസാറുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായ അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ ശക്തമായ നേതൃത്വത്തിന്റെ പങ്കിനെ അതിഫി പ്രശംസിച്ചു. സായുധ സേനയും വിപ്ലവ നേതാവിന്റെ ശക്തമായ പിന്തുണയുമുള്ള യമൻ ഇപ്പോൾ ഒരു ബഹുമുഖ സൈനിക ആയുധശേഖരം സ്വന്തമാക്കി. യമനിനെതിരായ അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ഒരു ന്യായീകരണവുമില്ലെന്ന് യമനിലെ അൻസാറുള്ള പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. സയണിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്നതിനായി ഗാസയിലെ വംശഹത്യാ യുദ്ധം ആരംഭിച്ച അതേ സമയത്താണ് അമേരിക്ക നമ്മുടെ രാജ്യത്തിനെതിരെ ആക്രമണം ആരംഭിച്ചതെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
അതേസമയം മാരിബ് ഗവർണറേറ്റിന് മുകളിൽ യെമൻ സായുധ സേന ഒരു American M Q nine drone വെടിവെച്ചിട്ടതായുള്ള വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം രാജ്യം വെടിവെച്ചിട്ട പതിനാറാമത്തെ ഡ്രോണാണിത്. നമ്മുടെ രാജ്യത്തിനെതിരായ അമേരിക്കൻ ആക്രമണത്തിന് പ്രതികാരമായി മാരിബ് ഗവർണറേറ്റിന്റെ വ്യോമ അതിർത്തിയിൽ ശത്രുതാപരമായ ദൗത്യങ്ങൾ നടത്തുന്നതിനിടെ ഒരു American M Q nine Reaper drone നമ്മുടെ വ്യോമ പ്രതിരോധ സേന പ്രാദേശികമായി നിർമ്മിച്ച മിസൈൽ ഉപയോഗിച്ച് വിജയകരമായി വെടിവെച്ചിട്ടുവെന്ന് യെമൻ സായുധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. അറേബ്യൻ കടലിൽ ഇസ്രയേലിനെതിരെ നാവിഗേഷൻ തടയുന്നത് തുടരുമെന്നും ഗാസയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം നീക്കുകയും ചെയ്യുന്നതുവരെ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നത് തുടരുമെന്നും യെമൻ സായുധ സേന സ്ഥിരീകരിച്ചു. അതുമാത്രമല്ല, യെമൻ തലസ്ഥാനമായ സനയിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ പതിമൂന്ന് തീവ്രമായ വ്യോമാക്രമണങ്ങൾ നടത്തി. സനയിലെ അൽ മാലിക്ക പ്രദേശത്ത് എട്ട് ആക്രമണങ്ങളും സർഫ് പ്രദേശത്ത് അഞ്ച് ആക്രമണങ്ങളും നടന്നതായി യെമൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സനയിലെ രണ്ട് ജില്ലകളിലായി ഒരു സിവിലിയൻ കൊല്ലപ്പെടുകയും പന്ത്രണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യെമൻ തലസ്ഥാനത്തെ സിവിലിയൻ കെട്ടിടങ്ങളെയാണ് അമേരിക്ക ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും ലക്ഷ്യമിടുന്നത്. ഇതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്നാണ് യെമൻ മുന്നറിയിപ്പ് നൽകുന്നത്. മേഖലയിൽ സംഘർഷങ്ങൾ ഇപ്പോഴും രൂക്ഷമാണ്. യമനിലെ അമേരിക്കൻ നടപടികൾക്ക് ഇസ്രയേൽ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇറാനിയൻ ഹൂതി ഉദ്യോഗസ്ഥർ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ചു, പ്രതികാരം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. ചെങ്കടലിൽ U S S Harry S ട്രൂമാനെതിരെ നടന്ന രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, കോമ്പാറ്റ് ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചുള്ള ഈ ആക്രമണങ്ങളെ അമേരിക്കൻ ആക്രമണത്തിനെതിരായ പ്രതികാരമായാണ് അവർ വിശേഷിപ്പിച്ചത്. കൂടാതെ അമേരിക്കൻ വ്യോമാക്രമണങ്ങളെ വിജയകരമായി ചെറുത്തതായും പ്രതിരോധം താങ്ങാനാകാതെ അമേരിക്കൻ ജെറ്റുകൾ പിൻവാങ്ങാൻ നിർബന്ധിതരായതായും ഹൂതികൾ അവകാശപ്പെട്ടു. തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാണെന്നും അമേരിക്കൻ സൈനിക വിമാനങ്ങൾ ഉയർത്തുന്ന ഭീഷണികളെ നേരിടാൻ കഴിവുള്ളതാണെന്നും അവർ വാദിച്ചു. ഹൂതികൾക്കെതിരായ ആക്രമണങ്ങൾ ഇറാന് നേരിട്ടുള്ളതും ശക്തവുമായ ഒരു സന്ദേശം നൽകുന്നതായി American Treasury Secretary Scott Bessent പ്രഖ്യാപിച്ചതായി റഷ്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാനമായും ഇറാനിയൻ എണ്ണ കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള അമേരിക്കയുടെ പുതുക്കിയ പരമാവധി സമ്മർദ്ദതന്ത്രത്തിന്റെ പ്രാരംഭഘട്ടം മാത്രമാണിതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇറാന്റെ ആണവ ഭീഷണിയുടെ തീവ്രത അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് ഊന്നിപ്പറഞ്ഞു. ഹൂതികൾക്കെതിരായ അമേരിക്കൻ നടപടികളെ ഇറാൻ കാണുന്നത് പ്രതിരോധപരമായ പ്രതികരണങ്ങളായി മാത്രമല്ല, വിശാലമായി കണക്കുകൂട്ടിയ തന്ത്രത്തിന്റെ ഭാഗമായി കൂടിയാണ്. അമേരിക്കയുടെ ലക്ഷ്യം യമനും അപ്പുറത്തേക്ക് വ്യാപിക്കുകയും ലബനീസ് ഹിസ്ബുള്ള, ഇറാഖിലെ ഷിയ മിലിഷ്യകൾ, സിറിയയിലെ അസദ് ഭരണകൂടം, വിവിധ പലസ്തീൻ വിഭാഗങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ഇറാന്റെ വിശാലമായ ശൃംഖലയായ റെസിസ്റ്റൻസിന്റെ അച്ചുതണ്ട് തകർക്കാനാണ്.
പ്രാദേശിക സഖ്യകക്ഷികളായ ഇസ്രയേലുമായും സൗദി അറേബ്യയുമായും ഏകോപിപ്പിച്ചിരിക്കുന്ന ട്രംപിന്റെ വിദേശ നയത്തിന്റെ നിർണായക ലക്ഷ്യമാണ് ഈ അച്ചുതണ്ട് തകർക്കുക എന്നത്. ഇറാനും അതിന്റെ സഖ്യകക്ഷികളും തമ്മിലുള്ള പ്രത്യയശാസ്ത്ര ബന്ധങ്ങൾ തകർക്കുന്നതിലൂടെ ഇറാന്റെ പ്രാദേശിക സ്വാധീനം കുറയ്ക്കാനാണ് അമേരിക്കയുടെ ലക്ഷ്യം. കാരണം ഇറാന്റെ വളർച്ച അമേരിക്കയ്ക്കുയർത്തുന്നത് വൻ ഭീഷണികളാണെന്നതാണ് ഇതിനു കാരണം. അതിനിടയിൽ നയതന്ത്രത്തിനൊക്കെ america ഇറാന്റെ അടുത്തേക്ക് പോയെങ്കിലും ഇറാൻ ട്രംപിനെ അടുപ്പിച്ചിരുന്നില്ല. ആക്രമണത്തിന് trump ഭീഷണി മുഴക്കിയപ്പോഴും ഇറാൻ അടുത്തിരുന്നില്ല. ആക്രമണമെങ്കിൽ അങ്ങനെ എന്ന നിലപാട് തന്നെയാണ് ഇറാൻ ഇപ്പോഴും സ്വീകരിക്കുന്നത്.